Mosaic India. നമസ്കാരം. മൊസൈക്ക് ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒന്ന് രണ്ട് പാർക്കുകളാണ്. ഇംഗ്ലണ്ടിൽ എവിടെ ചെന്നാലും ചെറുതും വലുതുമായ ധാരാളം പാർക്കുകൾ നമുക്ക് കാണാം. ടൗണുകളിൽ മാത്രമല്ല, ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ പോലും നല്ല ഭംഗിയുള്ള പാർക്കുകളും ഗാർഡനുകളുമുണ്ട്. ഇതെല്ലാം പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദവുമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കില്ല. ഈ പാർക്കുകളിലൊക്കെ വളർത്തു നായ്ക്കളുമൊത്ത് നടക്കാനിറങ്ങുന്നവരാണ് ഏറെ പേരും. പലരും നായ്ക്കളെ വളർത്തുന്നത് തന്നെ അവർക്ക് നടക്കാനൊരു ഊർജം കൂടിയാവട്ടെ എന്ന് വിചാരിച്ചിട്ടാവുമോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. ഇംഗ്ലണ്ടിൽ വളർത്തുനായോ പൂച്ചയോ ഇല്ലാത്ത വീടുകൾ തീരെ കുറവാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നോട്ടിംഗ്ഹാമിലെ രണ്ട് പാർക്കുകളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമുക്കിന്ന് വോളട്ടൺ പാർക്കിലും വെർണോൺ പാർക്കിലും പോകാം, അല്ലേ? ഓക്കെ. ഇതാണ് നോട്ടിംഗ്ഹാം നഗരമധ്യത്തിലെ വോളട്ടൺ പാർക്ക്. 500 ഏക്കറിലായി പരന്നു കിടക്കുന്ന ഈ പാർക്കിലെ എലിസബത്തൻ വാസ്തുശില്പ ശൈലിയിൽ 1580-ൽ നിർമ്മിച്ച വോളട്ടൺ ഹാളും ഡിയർ പാർക്കും വിശാലമായ പുൽത്തകിടികളുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇതാണ് 1588-ൽ നിർമ്മിച്ച വോളട്ടൺ ഹാൾ. ഫ്യൂഡൽ പ്രഭുവിൻ്റെ മനോർ ഹൗസ് അല്ലെങ്കിൽ ഓഫീസോടുകൂടിയ വസതിയായിരുന്നു വോളട്ടൺ ഹാൾ എന്ന ഈ വലിയ കെട്ടിടം. 1580-കളിൽ സർ ഫ്രാൻസിസ് വില്ലോബിക്ക് വേണ്ടി എലിസബത്തൻ ആർക്കിടെക്റ്റായിരുന്ന റോബർട്ട് സ്മിത്സൺ രൂപകൽപ്പന ചെയ്ത ഈ കെട്ടിടം ഒരു ആർക്കിടെക്ചറൽ മാസ്റ്റർ പീസ് തന്നെയാണ്. ഇപ്പോൾ ഇതിനുള്ളിൽ നോട്ടിംഗ്ഹാം നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ഒരുക്കിയിരിക്കുന്നു. ഇപ്പോൾ ഈ പാർക്കും ഹാളുമൊക്കെ നോട്ടിംഗ്ഹാം സിറ്റി കൗൺസിലിൻ്റെ അധീനതയിലാണ്.
ഈ കെട്ടിടത്തിനടിയിൽ സെല്ലാർ ഗുഹകളും പാസേജുകളും കൂടാതെ ഒരു ചെറിയ തണുത്ത ഫ്രഷ് വാട്ടർ ജലസംഭരണിയുമുണ്ട്. ഇവിടുത്തെ ഗാർഡൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെ. മൂന്നാറിലും കാശ്മീരിലും ഊട്ടിയിലും അങ്ങനെ ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള പല സ്ഥലങ്ങളിലെയും പൂക്കളുടെ മനം കവരുന്ന ഭംഗി ശ്രദ്ധിച്ചിട്ടില്ലേ? അതുപോലെയാണ് ഇവിടെയും. പൂക്കൾക്കൊക്കെ നല്ല കടും നിറമാണ്. ഗാർഡനിലെ പുൽത്തകിടി ലോൺ മൂവർ ഉപയോഗിച്ച് നിരപ്പാക്കുകയാണ് ഇവിടുത്തെ സ്റ്റാഫ്. ഈ ഗാർഡനും ഇതിലെ പൂക്കളുമൊക്കെ എന്ത് ഭംഗിയാണല്ലേ. ഇതാണ് കമീലിയ ഹൗസ്. 1823 നിർമ്മിച്ച ഈ കമീലിയ ഹൗസ് ഇംഗ്ലണ്ടിലെ പഴക്കം ചെന്ന കാസ്റ്റ് അയൺ ഗ്ലാസ് ഹൗസുകളിൽ ഒന്നായി അറിയപ്പെടുന്നു. കലമാനുകളും പേടമാനുകളും സ്വതന്ത്രമായി വിഹരിക്കുന്ന ഈ ഡിയർ പാർക്കാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. 200-ലേറെ മാനുകൾ ഇവിടെയുണ്ട്. സന്തോഷകരമായ ഒരു ഔട്ടിങ്ങിനെത്തുന്ന ധാരാളം കുടുംബങ്ങളെയും കമിതാക്കളെയും ഒക്കെ നമുക്കിവിടെ കാണാം. ആരും മറ്റാരെയും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും അവരവരുടെ ലോകത്തിൽ, മറ്റുള്ളവർക്കും പ്രകൃതിക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ ഒരു ദിവസത്തെ ഔട്ടിങ്ങിനെത്തുന്നവർ. ഇനി മറ്റൊരു കാര്യം കൂടി കാണിക്കാം. ഇത് കണ്ടില്ലേ? ഇപ്പോൾ ഉപയോഗത്തിലില്ലാത്ത ഈ ടെലിഫോൺ ബൂത്തിൽ ഇവിടുത്തെ റോട്ടറി ക്ലബ്ബ് ഒരു ഹാർട്ട് സ്റ്റാർട്ട് മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നു. സന്ദർശകർക്ക് ആർക്കെങ്കിലും ഹൃദയാഘാതമുണ്ടായാൽ ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന നിലയിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം വീണ്ടെടുക്കാൻ ഉപയോഗിക്കുന്ന ഡിഫിബ്രിലേറ്ററാണിത്.
The dark night trilogy എന്ന ഇംഗ്ലീഷ് സിനിമയുടെ പ്രധാന ചിത്രീകരണ ലൊക്കേഷൻ ഈ വോളട്ടൺ ഹാളും പാർക്കുമായിരുന്നു. ദിവസേനയുള്ള നടപ്പുകാർക്ക് ഒരു പ്രത്യേക ആകർഷണമാണ് ഈ വോളട്ടൺ പാർക്ക്. ഇനി നമുക്ക് വെർണോൺ പാർക്കിൻ്റെ വിശേഷങ്ങളൊന്നറിയാം അല്ലേ? 1842 ലോർഡ് വെർണോൺ എന്ന ജോർജ് ജോൺ വാരൻ സ്റ്റോക്ക്പോർട്ട് കോർപ്പറേഷന് കൈമാറിയ 15 ഏക്കർ സ്ഥലത്താണ് പീപ്പിൾസ് പാർക്കെന്നും പിഞ്ച് ബെല്ലി പാർക്കുമെന്നുമൊക്കെ അറിയപ്പെട്ട വെർണോൺ പാർക്ക് 1558 തുടക്കം കുറിച്ചത്. നോട്ടിംഗ്ഹാം സിറ്റി കൗൺസിലാണ് ഇപ്പോൾ വെർണോൺ പാർക്കിൻ്റെയും നിയന്ത്രണം ഏറ്റെടുത്തിട്ടുള്ളത്. നാല് വശത്തു നിന്നും പാർക്കിനുള്ളിലേക്ക് പ്രവേശന കവാടമുണ്ട്. നല്ല വൃത്തിയുള്ള വാക്ക്വേസ്, നടപ്പാതകൾ, പ്ലേ ഗ്രൗണ്ട്, കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്ലേ ഏരിയ, ഇതൊക്കെ ഈ വെർണോൺ പാർക്കിലുണ്ട്. നല്ല ഭംഗിയുള്ള ഈ കുളവും തോടും കണ്ടില്ലേ? തൂവെള്ള നിറത്തിലുള്ള അരയന്നങ്ങളും താറാവുകളുമൊക്കെ നീന്തി തുടിക്കുന്ന ഈ കുളമാണ് വെർണോൺ പാർക്കിന് കൂടുതൽ പകിട്ടു പകരുന്ന മറ്റൊന്ന്. ധാരാളം ആളുകൾ അവരുടെ ഡെയിലി വാക്കിനും എക്സസൈസിനുമൊക്കെയായി എത്തുന്ന ഈ വെർണോൺ പാർക്കും ഇവിടുത്തുകാർ ഏറെ ഇഷ്ടപ്പെടുന്നൊരു ഔട്ടിംഗ് ഡെസ്റ്റിനേഷനാണ്. വോളട്ടൺ പാർക്കും വെർണോൺ പാർക്കും നമ്മൾ കണ്ടു കഴിഞ്ഞു. വെർണോൺ പാർക്കിൻ്റെ പോണ്ടിൻ്റെ അവസാന ഭാഗമാണിത്. ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനി മറ്റൊരു പുതിയ എപ്പിസോഡുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.